നമസ്കാരം, രണ്ട് മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ റെയിൽ പദ്ധതി തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം ആരംഭിച്ച് സർക്കാർ. കഴിഞ്ഞയാഴ്ചയാണ് തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിൽ മെട്രോ റെയിൽ അനുമതി നേടിയും കൊച്ചി മെട്രോയുടെ മൂന്നാം ഘട്ടത്തിന് അംഗീകാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിന് കത്തയച്ചത്. തിരുവനന്തപുരത്തെ മെട്രോ റെയിൽ പദ്ധതിക്ക് ആദ്യം അനുമതി നേടിയെടുക്കാനാണ് തീരുമാനം. uma thomas എം എൽ എക്ക് വീണ് ഗുരുതര പരിക്കേറ്റുവെന്ന് മാധ്യമ വാർത്തകൾക്ക് താഴെ പരിഹാസ അധിക്ഷേപ കമന്റുകളുമായി രാഷ്ട്രീയ എതിരാളികൾ. ഉമയുടെ രാഷ്ട്രീയ നിലപാടുകളെ അപകടവുമായി കൂട്ടിച്ചേർത്ത് പരിഹസിച്ചാണ് കമന്റുകൾ. എം എൽ എയെ വ്യക്തിഹത്യ നടത്തുന്ന പരാമർശങ്ങളും ധാരാളമുണ്ട്. കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയായിരുന്നു ദാരുണ അപകടം. എം എൽ എ അപകടനില ഇതുവരെയും തരണം ചെയ്തിട്ടില്ല. ഈ അവസരത്തിലാണ് പരിഹാസവുമായി എതിരാളികൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയത്. B S N L mobile network തടസ്സപ്പെടുന്നത് സ്വകാര്യ കമ്പനികളുടെ സമ്മർദ്ദം മൂലമാണെന്ന് ജീവനക്കാരുടെ സംഘടനകൾ. സ്വകാര്യ കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ച ശേഷം വരിക്കാർ കൂട്ടത്തോടെ ബി എസ് എൻ എല്ലിലേക്ക് മാറി. അതിനാൽ നെറ്റ്വർക്ക് ബോധപൂർവം തകരാറിലാക്കുന്നുവെന്നാണ് ആക്ഷേപം. ത്രീ ജിയിൽ നിന്ന് ഫോർ ജിയിലേക്കുള്ള മാറ്റത്തെ തുടർന്നാണ് നെറ്റ്വർക്കിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് വിശദീകരണമെങ്കിലും സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ സമ്മർദ്ദമാണ് പിന്നിലെന്നാണ് സൂചന. വ്യത്യസ്ത രാജ്യങ്ങളിൽ നടന്ന ആറ് വിമാനാപകടങ്ങളിലായി പൊലിഞ്ഞത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ജീവനുകൾ. ദക്ഷിണ കൊറിയയിൽ നൂറ്റി എഴുപത്തിയൊൻപത് യാത്രികർ മരിച്ചപ്പോൾ കസാക്കിസ്ഥാനിൽ അസർബൈജാൻ വിമാനം തകർന്നു വീണ് മരിച്ചത് മുപ്പത്തിയെട്ട് പേരാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ബ്രസീലിൽ ചെറുവിമാനം തകർന്നു വീണ് ഒരു കുടുംബത്തിലെ പത്തു പേർക്ക് ജീവൻ നഷ്ടമായി. പാപ്പുവ ന്യൂഗിനിയയിലെ വിമാനം തകർന്ന് അഞ്ചു പേർ മരിച്ചപ്പോൾ അർജന്റീനയിലും ഹവായിലും നടന്ന അപകടങ്ങളിലായി നാല് പൈലറ്റുമാർക്കാണ് ജീവൻ നഷ്ടമായത്. കസാക്കിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്ന് മുപ്പത്തിയെട്ട് പേരുടെ ജീവൻ അപഹരിച്ചത് റഷ്യൻ പ്രദേശത്തു നിന്നുള്ള വെടിവയ്പാണ് കാരണമെന്ന് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് ഞായറാഴ്ച അവകാശപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ദാരുണമായ സംഭവം എന്ന് വിശേഷിപ്പിച്ച വ്ളാഡിമിർ പുടിൻ അപകടത്തിൽ ക്ഷമാപണം നടത്തിയതിനു തൊട്ടു പിന്നാലെയാണ് അസർബൈജാനി പ്രസിഡന്റിന്റെ പരാമർശം.
സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ എഴുപത്തിയെട്ടാം പതിപ്പിൽ തകർപ്പൻ ജയത്തോടെയാണ് കേരളം കലാശക്കളിക്ക് അർഹത നേടിയത്. രണ്ടാം സെമിയിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളിനാണ് മണിപ്പൂരിനെ തകർത്തുവിട്ടത്. പകരക്കാരനായെത്തി ഹാട്രിക് നേടിയ മുഹമ്മദ് റോഷാലാണ് സൂപ്പർ താരം. നസീബ് റഹ്മാൻ, മുഹമ്മദ് അജ്സൽ എന്നിവരാണ് ഗോൾ നേടിയവർ. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.